Twenty 20 ലോകകപ്പിലെ ആവേശകരമായ മത്സരത്തിൽ പാകിസ്ഥാനെ നാണം കെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. സൂപ്പർ ഓവറിലേക്ക് നീണ്ട മത്സരത്തിൽ 5 റൺസിനാണ് പാകിസ്ഥാനെ ആതിഥേയരായ അമേരിക്ക തോൽപ്പിച്ചു വിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 7 വിക്കറ്റിന് 159 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ അമേരിക്കയും 159 റൺസാണ് നേടിയത്. ഇതോടെ മത്സരം സൂപ്പർ ഓവറിലേക്ക് നീളുകയും ചെയ്തു. സൂപ്പർ ഓവറിൽ അമേരിക്ക 18 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് 13 റൺസ് മാത്രമാണ് നേടാനായത്. എന്തായാലും പാകിസ്ഥാന്റെ തോൽവിയിൽ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ തോൽവിക്ക് പിന്നാലെ നായകൻ ബാബർ അസമിനെതിരെ വിമർശനം ഉയർത്തുകയാണ് ആരാധകർ. ബാബറിന്റെ മണ്ടൻ ക്യാപ്റ്റൻസിയാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചതെന്നാണ് ആരാധകരുടെ വിമർശനം. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഫീൽഡിങ്ങിലും പാക് ടീം ദുരന്തമായി മാറി. ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ പാകിസ്ഥാന്റെ ടോപ്പ് സ്കോററാവാൻ ബാബറിനായി. 43 പന്തിൽ 44 റൺസാണ് ബാബർ നേടിയത്. 3 ഫോറും 2 സിക്സറും ഉൾപ്പെടെയാണ് ബാബറിന്റെ പ്രകടനം. ഒരു വശത്ത് പാകിസ്ഥാന്റെ വിക്കറ്റുകൾ വീഴുന്ന സമയത്ത് ബാബറിന്റെ പ്രകടനത്തെ മികച്ചതാണെന്ന് വിശേഷിപ്പിക്കാം. എന്നാൽ Twenty20 format എന്ന നിലയിൽ പരിഗണിക്കുമ്പോൾ ബാബറിന്റെ പ്രകടനം വളരെ മോശമാണെന്ന് തന്നെ വിലയിരുത്താം. സ്ലോ ബാറ്റിംഗിന്റെ പേരിൽ ബാബർ ട്രോളുകൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ബൗളർമാരെ ബാബർ ഉപയോഗിച്ചതിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. 4 പേസർമാരുമായിട്ടാണ് പാകിസ്ഥാൻ കളിക്കാനിറങ്ങിയത്. എന്നാൽ ഇവരെ വേണ്ട വിധം ഉപയോഗിക്കുവാൻ ബാബറിന് സാധിച്ചില്ല. അവസാന ഓവറിൽ ഹാരിസ് റൌഫിനെ പന്ത് ഏൽപ്പിച്ചതിനെയും ആരാധകർ മണ്ടത്തരമെന്നാണ് പറയുന്നത്. റൌഫ് Twenty20യിൽ തല്ലുകൊള്ളിയ ബൗളറാണ്. ഷഹീൻ ഷാ, നസീം ഷാ എന്നിവരിൽ ഒരാളുടെ ഓവർ ബാക്കി വെച്ച് അവസാന ഓവറിലേക്ക് പരിഗണിക്കണമായിരുന്നു. എന്നാൽ റൌഫിനെ അവസാന ഓവറിലേക്ക് പരിഗണിച്ചത് ബാബറിന്റെ അമിത ആത്മവിശ്വാസമാണെന്നും ഇത് തോൽവിക്ക് കാരണമായെന്നും ആരാധകർ കുറ്റപ്പെടുത്തുന്നു. സൂപ്പർ ഓവറിൽ മുഹമ്മദ് അമീറിനെയാണ് ബാബർ വിശ്വസിച്ചത്. അനുഭവസമ്പന്നനായ പേസർ എന്ന നിലയിൽ അമീർ സൂപ്പർ ഓവറിൽ മികവ് കാട്ടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇത് ഉണ്ടായില്ല. 3 വൈഡടക്കം 18 റൺസാണ് സൂപ്പർ ഓവറിൽ അമീർ വിട്ടുകൊടുത്തത്. പാകിസ്ഥാന്റെ ബൗളർമാരൊന്നും അവസരത്തിനൊത്ത് ഉയർന്നില്ല എന്നതാണ് വസ്തുത. അവസാന ഓവറിൽ ഫീൽഡ് വിന്യസിക്കുന്നതിലും ബാബറിന് പിഴച്ചു. മിഡ് ഓഫിലെ ഫീൽഡറെ സർക്കിളിനുള്ളിലേക്ക് കയറ്റിയിട്ട ബാബറിന് പിഴച്ചു. അവസാന പന്തിൽ യോർക്കറിന് ശ്രമിച്ച റൌഫിന് പിഴച്ചപ്പോൾ മിഡ് ഓഫ് ഫീൽഡർക്ക് മുകളിലൂടെ ബൗണ്ടറി നേടി അമേരിക്ക സമനില നേടിയെടുക്കുകയായിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ ബാബറിന്റെ നീക്കങ്ങളെല്ലാം മോശമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ബാറ്റിംഗ് ദൗർബല്യം നേരത്തെ തന്നെ ചർച്ചയായതാണ്. ഇത് ശരിവെക്കുന്ന പ്രകടനമാണ് അമേരിക്കയ്ക്കെതിരെ കണ്ടതും. ഇതേ പ്രകടനം കൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഇറങ്ങിയാൽ വമ്പൻ തോൽവി തന്നെ നേരിടേണ്ടതായി വരും. ബാബർ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇനിയും മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. പാകിസ്ഥാൻ ടീമിന്റെ ഒത്തിണക്കവും ചോദ്യമുയർത്തുന്നു തന്നെ. ശരീരഭാഷയിൽ വലിയ ആത്മവിശ്വാസം പ്രകടമാവുന്നതുമില്ല. ബാബർ അസമിനെ നായകസ്ഥാനത്ത് നിന്ന് പടിയിറക്കി ഷഹീൻ ഷാ അഫ്രീദിയെ Twenty20 ക്യാപ്റ്റനാക്കിയിരുന്നു. പിന്നീട് Twenty20 ലോകകപ്പിന് മുമ്പാണ് ബാബർ നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയത്. ഇത് പാക് ടീമിനുള്ളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അസം ഖാനെ പോലെ അമിത ശരീരഭാരമുള്ള താരത്തെ എന്തിനാണ് പാകിസ്ഥാൻ കളിപ്പിക്കുന്നതെന്ന ചോദ്യവും ആരാധകർ ഉയർത്തുന്നു. എന്തായാലും അമേരിക്കയോട് തോറ്റത് പാകിസ്ഥാന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്.